Hi hello welcome back to your family. ഇന്ന് ഞാനും അണ്ണച്ചിയും കൂടെ ഒരു പർച്ചേസിങ്ങിന് പോവാണ്. ഇന്ന് നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഇന്ന് നമുക്ക് രണ്ട് കേക്ക് ഡെലിവറി ഉണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ ഐറ്റംസ് എല്ലാം തീർന്നിരിക്കുക ഏകദേശം. അതെല്ലാം വാങ്ങിക്കാൻ വേണ്ടി ഇപ്പോൾ നല്ല മഴയുള്ള ദിവസമാണ്. ഇപ്പം നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ. അപ്പം മഴയത്ത് ഇങ്ങനെ ഞാനും അണ്ണച്ചി ഈസാൻ കുട്ടനും ഈസാനെ ആണെങ്കിൽ പത്തനാട്ട് കൊണ്ടുപോയി ആക്കിയിട്ട് വീട്ടിലാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചാൽ പത്തനാട് കുളത്തൂർമൊഴി റോഡാണ്. മഴയൊക്കെ പെയ്തതിന് ശേഷം നമുക്കിത് ഒരുമാതിരി തോട്ടിൽ കൂടെ പോകുന്നൊരവസ്ഥയാണ്. ഭയങ്കരമായിട്ട് കുണ്ടും കുഴിയൊക്കെയാണ്. നന്നായിട്ട് ശ്രദ്ധിച്ചോടിച്ചില്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് വരുന്നവരല്ലെങ്കിൽ നന്നായിട്ട് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വഴി കൂടിയായിട്ടാണ് ഇപ്പം ഈ പത്തനാട് കുളത്തൂർമൂഴി റോഡ് വന്നേക്കുന്നത്. നല്ലതായിട്ട് വെള്ളം കെട്ടി കിടക്കുന്ന കുറേ സ്ഥലമുണ്ട്. അപ്പം കുഴി ഏതാ നോർമലി പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ വഴിയെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ വെള്ളത്തിൽ കൂടെ തന്നെയാണ് മഴയൊന്ന് കുറഞ്ഞതിന് ശേഷം ആക്റ്റീവയിലാണ് പോകുന്നത്. അപ്പം നെയിം സ്ലിപ്പിൻ്റെ ഏകദേശം പ്രിൻ്റൊക്കെ റെഡിയായി അവിടെ ഇരിപ്പുണ്ട്. അതുകൂടെ എടുത്തിട്ട് വരണം. അതെടുക്കാൻ വേണ്ടി പോകണം. പിന്നെ കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ അമ്മച്ചി അനിയത്തിയുടെ വീട്ടിലാക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണം. പിന്നെ ചങ്ങനാശ്ശേരി പോയി സാധനം എടുക്കണം. മഴയൊന്ന് കുറഞ്ഞ സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ പത്തനാട് കുളത്തൂർമൂഴി റോഡിൻ്റെ അവസ്ഥയും കൂടെ കൂടെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം പത്തനാട് ആകാറായിട്ടുണ്ട്. അപ്പോൾ ഈസാൻകുട്ടൻ എവിടെ പോകണമെങ്കിലും അവൻ്റെ കയ്യിൽ എന്തെങ്കിലും പുതിയതായിട്ട് വണ്ടി എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ കൊണ്ടുപോകണം. അങ്ങനെ പുതിയതായിട്ട് വാങ്ങിച്ച് ബർത്ത്ഡേക്ക് വാങ്ങിച്ച മറ്റേ വണ്ടി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് കൊണ്ട് അതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പമ്പിൽ ചെന്ന് പെട്രോൾ അടിക്കാൻ നേരം ആയപ്പോഴേക്ക് അവൻ ആ വണ്ടി എടുത്തിട്ട് പെട്രോൾ അടിക്കാനൊക്കെ പോകുമായിരുന്നു. ജസ്റ്റ് ഒന്ന് വീഡിയോ ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെയിം സ്ലിപ്പിൻ്റെ പ്രിൻ്റ് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ പോകുന്ന വഴിക്ക് മഴ കാരണം നമുക്ക് വീഡിയോസ് ഒന്നും അങ്ങനെ ഓപ്പൺ ആക്കി എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഫോൺ ഫുള്ള് നനയുന്ന അവസ്ഥയാണ്. എന്തായാലും ഇറങ്ങിയല്ലേ വെച്ച് ഞാനും അണ്ണച്ചിയും കൂടെ റെയിൻ കോട്ട് ഇട്ട് തന്നെയാണ് ഇറങ്ങിയത്. അങ്ങനെ റെയിൻ കോട്ടാണെങ്കിൽ ഒരെണ്ണം പുതിയൊരു ഷോപ്പിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു, ഈ ഒരു ടൈപ്പ് തന്നെ. ആ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് എൻ്റെ കയ്യിൽ നിന്ന് പുതിയ ഒരെണ്ണം വാങ്ങിച്ച് കൈ പിടിച്ച് അതിങ്ങനെ പോവുകയും ചെയ്തു. പുതിയ ഒരെണ്ണം വാങ്ങിച്ച ഉടനെ വഴി തന്നെ പോയി. അങ്ങനെ മഴയത്ത് നമ്മളിങ്ങനെ അത്യാവശ്യം രാത്രിയായിട്ടുണ്ട്. ഇനി തിരിച്ച് വന്നിട്ട് ഈസാൻകുട്ടനെയൊക്കെ വിളിക്കാനായിട്ട് പോവുകയും ചെയ്യണം. ചങ്ങനാശ്ശേരി നല്ല മഴയായിരുന്നു. മഴയത്താണ് ഞാനും അണ്ണച്ചിയും കൂടെ ഇങ്ങനെ സാധനം എടുക്കാനായിട്ടൊക്കെ പോകുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരുപാട് പുറകിൽ ഒരു കേക്ക് കാണുമ്പം അതിനകത്ത് ഒരു ഭംഗി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഇങ്ങനെ പറയുന്നതെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചാണ് ഓരോ ഐറ്റംസ് നമ്മൾ സെറ്റാക്കുന്നത്. ഇപ്പോൾ ഈ മഴയൊക്കെ നനഞ്ഞ് നമ്മൾ പോയി സാധനം വാങ്ങിക്കൊണ്ട് വന്നു. ഇപ്പം നമുക്ക് ഈ സാധനത്തിനെല്ലാം ഡെയിലി വില കൂടിക്കൊണ്ടിരിക്കുക. മുട്ടയ്ക്കൊക്കെയാണെങ്കിൽ ഏഴ് രൂപയും മുകളിൽ പോയി. അപ്പോഴേക്കും നമുക്ക് ഈ കാറിനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഒന്നിച്ച് പറ്റുന്നത്രയും സാധനങ്ങൾ എടുക്കാനായിട്ട് വേണ്ടി പോയത്. മഴയാണെങ്കിലും എന്താ ആക്റ്റീവായ മഴയുടെ ആ ഒരു സമയം അനുസരിച്ച് ഏകദേശം നമ്മൾ പോകുന്നുണ്ട്. ഒത്തിരി ഒന്നും നനയേണ്ട വന്നില്ല. എന്നാലും അത്യാവശ്യം കോട്ടൊക്കെ ഇട്ട് തന്നെയാണ് പോയത്. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് മാക്സിമം സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ചെറിയൊരു ഫുഡൊക്കെ കഴിച്ച് ഈ മഴയുടെ പ്രശ്നം അനുസരിച്ച് മഴ അനുസരിച്ച് കയറി നിന്നൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എന്തായാലും നമ്മൾ ഓരോ സാധനം മേടിക്കാൻ പോകുമ്പോഴാണ് എന്തായാലും നമ്മൾ ലൈഫ് ആസ്വദിച്ച് ഇങ്ങനെ പോവുക എന്നുള്ളതേ ഉള്ളൂ. അതിപ്പോൾ നമുക്ക് മടുപ്പ് വരത്തില്ലല്ലോ. അങ്ങനെ ഞാനും വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന് സാധനം എല്ലാം ഏകദേശം കൊണ്ടുവന്നു. അത്യാവശ്യം പത്തയ്യായിരം രൂപയുടെ സാധനം എടുത്തിട്ടുണ്ട്. നമ്മൾ അത്രയും ദൂരെ പോയി എടുക്കുന്നതുകൊണ്ട് ഒന്നിച്ച് അത്യാവശ്യമുള്ള സാധനം എല്ലാം എടുത്തിട്ട് വരും. അങ്ങനെ ഒരു ചാക്ക് നിറച്ച് കുറേ സാധനം, കുറേ കവറ്, ബോക്സ് കാര്യങ്ങൾ എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പർച്ചേസിങ് ആയിരുന്നു. അയ്യായിരം രൂപ അടുത്ത് നമുക്ക് സാധനത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനവും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് വേഗം കാണിക്കാം. കത്തിയൊക്കെ ആണെങ്കിലും ഓരോ കവറ്, ഓരോ വലിയ കവർ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും അത്യാവശ്യം കുറച്ച് കേക്കിന് വേണ്ടിയിട്ട് കുറേ അത്യാവശ്യം വർക്ക് ചെയ്യാനുള്ള അത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിൽ വന്ന് നോക്കുമ്പോഴത്തേനായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ മറന്നിട്ടുണ്ടോ ഇല്ല എന്നൊക്കെ ഇതാകുന്നത്. ഈ ഈ സാധനം വാങ്ങിച്ച് ഇവിടെ വെച്ചതിന് ശേഷം പോകുന്ന വഴിക്കൊരു കേക്ക് എൻ്റെ ഫ്രണ്ട് വരും, അവൾക്ക് കൊടുത്തിട്ട് വേണം ഇസാൻകുട്ടനെയൊക്കെ വിളിക്കാനായിട്ട് പോകാൻ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് ബിസിയാണ്, ബിസി ലൈഫ് എന്ന് പറയുമ്പം. കാരണം നമ്മൾ ഫുൾ ടൈം ശനി ഞായർ നിങ്ങളൊന്നും ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയുന്നില്ല. ഇങ്ങനെ നമ്മളെല്ലാ ദിവസവും കേക്ക് ഉണ്ടാക്കുന്നു, ഡെലിവറി ചെയ്യുന്നു. അതിന് പ്രത്യേകിച്ചൊരു ദിവസമൊന്നുമില്ല. അവധി കാര്യങ്ങൾ സ്കൂളടവായതുകൊണ്ട് ഇപ്പോൾ ഡേറ്റ് തന്നെ ഓർമ്മയില്ല. പിന്നെ പള്ളി ബോധമില്ലാത്ത വെള്ളിയാഴ്ച ദിവസം മാത്രം ഒന്ന് അറിയാവുന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാ ഐറ്റംസ് ഏകദേശം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അടുക്കി സെറ്റാക്കി വെച്ചിട്ട് വേഗം നമുക്കിനി പിള്ളേരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. ഡെയിലി ശരിക്കും പറഞ്ഞാൽ ഇത് ഫുൾ വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ വാങ്ങിച്ചു. അതിനെ അടുക്കി സെറ്റാക്കി വെച്ചിട്ട് പത്തനാട് പോയി പിള്ളേരെ വിളിച്ചിട്ട് വരണം. ഏകദേശം ഒരു വരുമ്പോഴത്തേനും ഒരു പത്ത് പതിനൊന്ന് പത്തരയൊക്കെ ആവും. വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ച് കേക്കിനാണ് ഇന്ന് പിറ്റേ ദിവസം ഓർഡർ ഉള്ളത്. അപ്പോൾ അതും ചെയ്യണം, എന്നിട്ട് വേണം കിടക്കാൻ. അങ്ങനെയൊക്കെ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉറക്കത്തിനെയും കൂടെ നിയന്ത്രിച്ചൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ അധ്വാനിക്കാൻ റെഡിയാണെങ്കിൽ പഠിച്ചാൽ നമുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഓരോ വഴികൾ തുറന്നു തരും. പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിനോട് നമുക്ക് ഡെഡിക്കേഷൻ വേണം. ആരെങ്കിലുമൊക്കെ പോസിറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കാനും നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിനെ ആ നെഗറ്റീവ് ഇല്ലാതാക്കി വീണ്ടും നമ്മുടെ ബിസിനസ്സിനെ നന്നാക്കാനായിട്ടും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരു കേക്ക് ഒക്കെ ഉണ്ടാക്കി അതിനെന്തെങ്കിലും ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ അതോടെ ആ ബിസിനസ് നമ്മൾ നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ആ വഴിക്ക് പോകത്തുള്ളൂ. പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓരോന്നും ചെയ്ത് അതിനെ നന്നാക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറാണെങ്കിൽ നമ്മുടെ ബിസിനസ്സൊക്കെ അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ പോകും. എല്ലാ ഫീൽഡിലും നമ്മൾ നന്നാകുന്ന കാണാൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരുമായിരിക്കും ഒരു പക്ഷേ അവർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിയുക എന്നുള്ളതും നമ്മുടെ ഒരു മെയിനായിട്ടുള്ളൊരു വിജയത്തിൻ്റെ രഹസ്യം തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.